കടൽ കടന്ന് വന്ന സാധനം കാണുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് കുറച്ച് ഒന്ന് രണ്ട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം. അപ്പോൾ എനിക്ക് വളരെയധികം ആകാംക്ഷയുണ്ട്, അതുപോലെ നിങ്ങൾക്കുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ആദ്യം തന്നെ നമുക്ക് ഈ ഒരു സോക്കിൻ്റെ ബാഗൊന്ന് നമുക്ക് നോക്കാം. ഈ ബാഗിൻ്റെ വാറണ്ടി കാർഡെല്ലാം ഉണ്ടേ. എന്തായാലും നമുക്ക് ബാഗ് നോക്കാം. വാവ്, അപ്പോൾ നല്ലൊരു അടിപൊളി ബാഗാണ് നമ്മുടെ സോക്കിൻ്റെ. അതായത് സത്യം പറഞ്ഞാൽ കുറച്ച് കാലം മുമ്പേ വളരെയധികം ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക് ഈ ഒരു ബ്രാൻഡിൻ്റെ ബാഗ് വാങ്ങിക്കണം എന്നുള്ളത്. പക്ഷേങ്കിൽ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ റേറ്റ് അധികം ആയതുകൊണ്ട് നമ്മൾ കുറച്ചൊന്ന് ബാക്കോട്ട് അടിച്ചതാണ്. പക്ഷേ ഞാൻ ഈ വർഷത്തെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന് എനിക്ക് ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഉള്ള ബാഗ് ട്രിപ്പിൾ നയൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞാൻ ഓർഡർ ആക്കിയതാണ്. എന്തായാലും നമുക്ക് ബാഗ് നോക്കാം. ഇതിന് മെയിനായിട്ട് ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കവർ, ഒരു ചെറിയൊരു പൗച്ച് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ നല്ലൊരു പൗച്ചുണ്ട്. അപ്പം എന്തായാലും എനിക്ക് വളരെയധികം ഇഷ്ടമായി. നിങ്ങൾക്കും കൂടി ഇഷ്ടമായി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ രസമുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടി ഒന്ന് പറയണേ. അപ്പം എന്തായാലും ബാഗിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്തത് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഒരു സാധനം വന്നിട്ടുള്ളത്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നല്ലൊരു ഒരു ബെഡ്ഷീറ്റാണ്. ഇതും അങ്ങനെ നല്ല ശരിക്ക് നമ്മൾ ഓഫറിൽ തന്നെ ഒന്ന് എടുത്ത ഒരു ബെഡ്ഷീറ്റ്. ഇതിന് മുമ്പ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിന്. പിന്നെ അതിൻ്റെ കമൻറ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് കുഷ്യൻ രണ്ട് കുഷ്യനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബെഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ അമ്മയുടെ ബെഡാണ്. അപ്പോൾ വലിയ കിങ് സൈസ് ബെഡിന് പറ്റിയിട്ടുള്ള ഒരു ഇതാണ്. അതായത് സൈഡ് നമുക്ക് ഈ ഒരു എലാസ്റ്റിക് വരുന്ന ഒരു ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ബെഡിൽ ഫിറ്റ് ചെയ്ത് നിൽക്കും നമ്മുടെ ഈ ഒരു ബെഡ്ഷീറ്റ്. ഇത് ഞാൻ മുമ്പൊരിക്കൽ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ വാങ്ങിയതിൽ നല്ലൊരു എന്താ പറയുക, ഒരു നല്ല ഇത് തോന്നിയിട്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനത്തെ ഒന്ന് ഓർഡർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് രണ്ടാമത്. അപ്പോൾ അടുത്തൊരു കവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിങ്സ് വില്ലേജിൻ്റെ പേജിൽ നിന്ന് വന്നിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മുടെ Sariga F M, S R media Sariga F എമ്മിൻ്റെ ഒരു ന്യൂ ഇയർ ഫ്രണ്ട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എന്നെ ആർക്കാണ് കിട്ടിയതെന്ന് എനിക്കറിയില്ല. എനിക്ക് കിട്ടിയത് മുകേഷ് മുരളി എന്ന് പറഞ്ഞ ചേട്ടനെയായിരുന്നു. അപ്പോൾ ചേട്ടന് ഞാൻ നല്ലൊരു ഷർട്ടായിരുന്നു കൊടുത്തത്. അപ്പോൾ എനിക്ക് ആരെയും കിട്ടിയെന്നറിയില്ല, നമുക്ക് നോക്കാം എന്തായാലും.
നല്ലൊരു കലണ്ടറാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്, അതായത് നമ്മുടെ വിങ്സ് വിൻറ്റേജിൻ്റെ പേജിൽ പേജിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ കലണ്ടറാണ്. എന്തായാലും ഗിഫ്റ്റ് എന്താ നമുക്ക് നോക്കാം. വൗ, നല്ലൊരു അടിപൊളി ചുരിദാർ ടോപ്പാണെന്ന് തോന്നുന്നു. എന്തായാലും നല്ല രസമുണ്ടല്ലേ, നല്ലൊരു ടോപ്പാണ്. അപ്പോൾ എന്തായാലും എനിക്കിഷ്ടമായി. Thank you so much. ഇത് ആരാണ് അയച്ചതെന്നുള്ളത് എനിക്കിപ്പോഴും അറിയില്ല. നമുക്ക് നോക്കാം, ഇതിനകത്തൊന്നും കാണുന്നില്ല. എവിടെയാ ഉള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ആ, ഗിഫ്റ്റ് ബൈ അരുൺ ദാസ്. എന്തായാലും thank you so much Arun bro. വളരെ മനോഹരമായിട്ടുള്ള ഗിഫ്റ്റായിരുന്നു, എനിക്ക് വളരെയധികം ഇഷ്ടമായി. നല്ലൊരു കളറും അതുപോലെ തന്നെ നല്ലൊരു പാറ്റേണും ആയിരുന്നു അല്ലേ? നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഇനിയും ന്യൂ ഇയർ ഫ്രണ്ട് വരാനുണ്ട്, നമ്മുടെ ഫാമിലിയുടേതുണ്ട്, ടീച്ചേഴ്സിൻ്റെതുണ്ട്. അപ്പം അതൊക്കെ വരുന്നത് വരേക്കും ബൈ.